തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് 5 സെന്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ. വില ചോദിക്കുന്നത് 26 ലക്ഷം രൂപ. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, എടിഎം, സൂപ്പർ മാർക്കറ്റ് എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക 97 44 92 07 32, 95 39 788 468. വളരെ മനോഹരമായ വീടാണ്. സെക്കൻഡ് ഹാൻഡ് വീടാണ്. 26 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. അല്പം ഫിനിഷ് സ്റ്റെയർ കേസിൻ്റെ പണികളും മറ്റൊന്ന് കടന്ന് വൃത്തിയാക്കി തരുന്നതായിരിക്കും. 26 ലക്ഷം രൂപയ്ക്ക് 5 സെന്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ചഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരം. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. Tarring road frontage.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരത്തിൽ 26 ലക്ഷം രൂപയ്ക്ക് 5 സെന്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റുള്ള വീടും വിൽപ്പനയ്ക്ക്. മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരം. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. സ്റ്റെയർ കേസിന്റെ പണിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി പെയിന്റ് അടിച്ച് വൃത്തിയാക്കി തരുന്നതായിരിക്കും. ഉള്ളിൽ നിന്നും കോണി, കിഴക്ക് ദർശനം.